Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് യൂട്യൂബ് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഇംഗ്ലീഷിലാണ് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതും ആ ഒരു ഓൺ വോയിസിലല്ല കേൾക്കാൻ വേണ്ടി സാധിക്കുക. നമ്മൾ ഈ പറയുന്ന ഈ സബ്ജക്റ്റ് തന്നെ ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു വീഡിയോയും അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ, ഇത് ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോയിലും ഒക്കെ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എൻ്റെ തന്നെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
Hi friends, welcome back everyone, welcome to a new video. We are going to look at in this video, are you facing an issue like this in WhatsApp? Many people are facing this.
കണ്ടില്ലേ, ഇതിപ്പോൾ ഇംഗ്ലീഷിലാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഷോർട്ട് വീഡിയോയും വരുന്നത്. ഇത് യൂട്യൂബേഴ്സിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. കാരണം മറ്റ് ലാംഗ്വേജിലുള്ളവർക്ക് നമ്മുടെ വീഡിയോസുകൾ കാണാനും അതുവഴി ആ ഒരു ചാനൽ വളരുവാനും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അതായത് മലയാളികളല്ലാത്ത മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു നല്ല ഒരു അവസരം കൂടിയാണ് ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ മലയാളികളായ നമുക്ക് ഇത് മലയാളത്തിൽ മാത്രമേ, ചിലപ്പോൾ നമുക്ക് മലയാളം മാത്രം അറിയുന്നവരാണ് എങ്കിൽ ഇങ്ങനെ പറയുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലാംഗ്വേജ് നിങ്ങളിങ്ങനെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ മുകളിൽ കാണുന്ന ഈ ഒരു സെറ്റിങ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിനോട് താഴെ ആയിക്കൊണ്ട് തന്നെ നമുക്ക് ഓഡിയോ ട്രാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഈ ഒരു ഓഡിയോ ട്രാക്ക് ഇപ്പോൾ കിടക്കുന്നത് ഇംഗ്ലീഷ് എന്നതിലാണ്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ ഓഡിയോ ഇവിടെ മലയാളം എന്നുള്ളത് മലയാളം ഒറിജിനൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഈ പുതിയ അപ്ഡേഷനിൽ ഈ രണ്ട് ലാംഗ്വേജുകൾ തന്നെയാണ്, ഒന്ന് ഒറിജിനലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലേക്ക് മാത്രമാണ് വരുന്നത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഈ മലയാളം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ
ഇതുപോലെ വാട്സപ്പ് ലോങ്ങർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയം നമ്മുടെ ഫോണിൽ നമ്മുടെ വാട്സപ്പിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും.
കണ്ടില്ലേ, മലയാളത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങളുടെ യൂട്യൂബിനകത്തുണ്ട് എങ്കിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങൾക്ക് ലാംഗ്വേജ് ഈ ഒരു സെറ്റിങ്സിനകത്ത് പോയി ചേഞ്ച് ചെയ്യാവുന്നതാണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിവുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.